ഹലോ, എല്ലാവർക്കും സുഖാണോ? നമ്മുടെ കാൻബറ മല്ലു ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് നമുക്ക്. അപ്പോൾ എൻ്റെ ഒരു ഈ ഒരു ഡ്രസ്സിങ്ങും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഒരു ക്യു ആൻഡ് എ ചെയ്യുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ഒരു ക്യു ആൻഡ് എക്കകത്ത് അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ക്യു ആൻഡ് എ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ. ഹലോ,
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 എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നെ ജോക്കുട്ടാ,
മമ്മിയും പാപ്പയുടെ കല്യാണമാണ്.
കല്യാണോ?
ഞങ്ങളുടെ രണ്ടുപേരുടെയും Wedding anniversary ആണ്. പക്ഷെ ജോക്കുട്ടനാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പപ്പയുടെ മമ്മിയുടെയും കല്യാണമാണ് ഇന്നെന്നാണ് ജോക്കുട്ടൻ വിചാരിച്ചേക്കുന്നത്, അല്ലേ ജോക്കുട്ടാ?
പിന്നെ എന്താ കല്യാണം എപ്പാ?
പപ്പയുടെ മമ്മിയുടെയും കല്യാണമായിരുന്നു കേട്ടോ.
അവിടെ കല്യാണം എപ്പോഴാന്ന് അതാ ചോദിച്ചേ.
ആരെ അതാണ് ചോദിച്ചേ? എന്നെ ചോദിച്ചേ?
എന്താ കല്യാണം എപ്പോഴാ?
നിന്റെ കല്യാണം നമുക്ക് നടത്താം കേട്ടോ, ഇച്ചിരൂടെ വലുതാവട്ടെ മോൻ. ഏ
അത് നാളെ നടത്തണോടാ?
Yeah, yeah.
Okay, ശരി.
നമുക്ക് ജോക്കുട്ടൻ കുറച്ചുകൂടെ വലുതായി പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം നടത്താം.
Okay.
ഓക്കെ.
അത് ഓക്കെ ആണോടാ?
Yeah.
അപ്പോ അപ്പൊ നമ്മുടെ വലിയ ആഘോഷമായിട്ടൊന്നുമില്ല അല്ലേ?
അതെ,
നമുക്ക് ചെറിയൊരു എന്താ കുഞ്ഞൊരു കേക്ക് കട്ടിങ് അത് മാത്രമേ ഉള്ളൂ.
കേക്ക് കട്ടിങ്
നമ്മുടെ ചെറിയൊരു Wedding anniversary celebration. അപ്പോൾ നമ്മുടെ ഏ
വേ- വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറെ എന്നാ വേണ്ടേ? നിന്റെ ഒരു പാട്ട് വെക്കാം, അല്ല ഡാൻസ്,
അത് ഓക്കെ ആണോ?
വേണ്ട വേണ്ട.
അത് ഓക്കെ ആണോ? വേണ്ട. അപ്പോ നമ്മുടെ എത്ര കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്? ഇപ്പോ ഏഴ് കൊല്ലമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്.
ഏഴ് കൊല്ലം.
ടൂ തൗസൻഡ്
സെവൻറ്റീൻ.
സെവൻറ്റീനിലാണ് നമ്മുടെ കല്യാണം നടന്നത്. ടൂ തൗസൻഡ് എയ്റ്റീനില് ജോഹാൻ ഉണ്ടായി.
ജോഹാൻ
അപ്പൊ ഈ ഡ്രസ്സിന് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് Wedding anniversary ആയിട്ട് ചായ മേടിച്ചു തന്നല്ല, ഇത് എൻ്റെ എൻഗേജ്മെന്റിന് പപ്പയും അമ്മയും മേടിച്ചു തന്നാണ് കേട്ടോ.
ആണോ?
ഇത് നമ്മുടെ എൻഗേജ്മെന്റിന് ഞാൻ ഇട്ട എൻ്റെ എൻഗേജ്മെന്റ് ഗൗൺ ആണിത്. അപ്പൊ എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ അന്ന് ഇട്ടതിന് ശേഷം അന്ന് ഇട്ട് ഊരി വെച്ചതാണ്. അതിനുശേഷം ഞാൻ ഇതുവരെയും ഈ ഗൗൺ ഇട്ടിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ ഈ അവസരത്തിൽ എനിക്കത് ഇടണമെന്ന് അതിയായ ഒരു ആഗ്രഹം തോന്നി.
അതെ,
അപ്പൊ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ് എൻ്റെ ആ ഒരു ഹാപ്പിനെസ്. അപ്പൊ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു ഹാപ്പി കളറാണ്, ഒരു പീച്ച് ഷെയ്ഡാണിത്.
നല്ല കളറല്ലേ?
പിന്നെ മമ്മിയോട് വളയിരുന്നുണ്ട്.
നല്ല കളറാണ്, എനിക്കിഷ്ടമാണ്. ആ വള, ഈ വളയും അത് കറക്റ്റാണ്. ഈ വള ഞാൻ എൻ്റെ എൻഗേജ്മെന്റിന് ഇട്ട വളയാണ് ഇന്നാണ് ഇടുന്നത്.
എൻഗേജ്മെന്റ് ഇട്ടിട്ട് ഇന്നാണോ ഇടുന്നേ?
അതെ, ഞാൻ സാധാരണ അങ്ങനെ വളകൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്.
ആണോ?
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ വള വളകൾ ഇടാറില്ല.
ആ, ഇത് ഗോൾഡ് ആണോ? അത് അത് സാധാ ഒരു ഗോൾഡ്.
ഇത് സാധാരണ ഇമിറ്റേഷൻ ഒരു ചെറിയ സ്റ്റോൺ വെച്ചൊരു വള, അത്രേ ഉള്ളൂ.
ആഹാ,
പിന്നെ ഇതിൻ്റെ കമ്മലും ഞാൻ ഈ എൻഗേജ്മെന്റ് ഇട്ട അതേ കമ്മലാണ്. മാല പക്ഷേ പോയി, മീൻസ് അത് ഫെയ്ഡായിപ്പോയി.
അതെ,
കമ്മലും മങ്ങിപ്പോയി, കളറ് പോയി.
പേര് പറഞ്ഞ എന്താ? ഓ.
അപ്പം അങ്ങനെ വളയും കമ്മലും അന്നത്തെ ഇട്ടത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യൽ, ചെറിയൊരു ഓർമ്മ പുതുക്കൽ അല്ലേ, അതാണ്.
ഒരു ചെറിയൊരു ഓർമ്മ. അതെ.
അപ്പം
പിന്നെ നമുക്ക് കേക്ക് കുടിക്കാം.
പിന്നെ കേക്ക് മുറിക്കണം വേണ്ടേ? ആരാ കേക്ക് മുറിക്കുന്നേ?
അന്ന് നമുക്ക് ഞാൻ
ആ ജോയാട്ടോ എന്നാ കേക്ക് മുറിക്കുന്നത്.
ജോ ആണ് നമുക്ക് രണ്ടുപേർക്കും വേണ്ടി റെപ്രസെന്റ് ചെയ്തത് കേക്ക് മുറിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയ കേക്ക് കട്ടിങ്ങിലേക്ക് നമുക്ക് പോയാലോ?
Yeah.
ഏ
എന്നാ പിന്നെ നമുക്ക് പോയേക്കാം.
Yeah.
ഓക്കെ ഓക്കെ.
ജോയ് അതാ നോക്കിയിരിക്കുന്നേ.
ജോ അതാണ് അക്ഷമനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ എല്ലാരും കൂടെ വായോ, നമുക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കാം, ബാ.
Ba.
അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ സെവൻത് Wedding anniversary ഒരു ചെറിയ കേക്ക് കട്ട് ചെയ്ത് കുഞ്ഞായിട്ടൊന്ന് ആഘോഷിക്കുക അല്ലേ ചായ?
കേക്ക്. അതെ.
Yeah.
ലിജോക്കുട്ടാ, നമുക്ക് കട്ട് ചെയ്താലോ?
Yeah. Yeah. Yeah.
ആരാ കേക്ക് മുറിക്കുന്നത്? ജോയാണോ?
Yeah.
Okay.
പിടിച്ചോ.
Mm.
അപ്പൊ അങ്ങനെ നമ്മുടെ കുഞ്ഞ് Wedding anniversary സെലിബ്രേഷൻ ഇവിടെ തീർന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ഏഴാമത്തെ Wedding anniversary സെലിബ്രേഷൻ കഴിഞ്ഞല്ലേ?
അതെ, കഴിഞ്ഞു കഴിഞ്ഞു. സന്തോഷായോടാ?
Yeah.
ഇനി എന്താ നെക്സ്റ്റ് പരിപാടി?
എല്ലാവർക്കും കേക്ക് ഉടുപ്പൂടിയിട്ട് കേക്ക് കഴിക്കാം എല്ലാവർക്കും.
അതാണ് ജോക്കൂട്ടൻ. ജോക്കൂട്ടൻ പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഡ്രസ്സൊക്കെ മാറി കേക്ക് കട്ട് ചെയ്ത് കേക്ക് കഴിക്കും അല്ലേ?
കേക്ക് കഴിക്കണം അല്ലേ?
പിന്നെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഉറങ്ങും.
ഉറങ്ങും. Very good. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഗൗൺ ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഗൗണ്. ഇത് ഞാൻ ആ സമയത്ത് നമ്മുടെ ജയലക്ഷ്മി ട്രിവാൻഡ്രത്തിൽ നിന്ന് തയ്പ്പിച്ച ഒരു ഗൗണാണ് കേട്ടോ. ദേ ഇഷ്ടമായോ? ഓക്കെ. മമ്മിയുടെ ഒരു ചെറിയ പാട്ടൂടെ പാടിയോ ജോക്കുട്ടാ?
Yeah.
Okay.
Mm.
ഞാൻ ഹാപ്പിയാണോ?
Yeah.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ, നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ ഇളം പൂ കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ, നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ. കൊള്ളാമോ?
Yeah.
കൊള്ളാമോ ജോ?
Yeah.
നല്ല പാട്ടല്ലേ?
Yeah.
Okay.
പിന്നെ അതുപോലെ നമ്മുടെ കല്യാണം നടന്ന എവിടെ ചേച്ചാ? തിരു നമ്മുടെ കല്യാണം നടന്നത് കോലഞ്ചേരിയിലെ മഴുവന്നൂർ അല്ലേ?
കോലഞ്ചേരി. Yeah.
Mazhuvannoor പള്ളിയിലാണ് നമ്മുടെ കല്യാണം നടന്നത്. പിന്നെ കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ ലവ് മാരേജ് ആണോ എന്ന്.
ആണോ?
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 ഏ
ലവ് മാരേജ് ആണ്, പക്ഷെ അറേഞ്ച് ചെയ്തു, പിന്നെ നമ്മൾ ലവ് ചെയ്തു അല്ലേ?
അതെ
നമ്മൾ അറേഞ്ച്ഡ് മാരേജ് ആണ്, അറേഞ്ച്ഡ് ലവ് മാരേജ് ആണ് നമ്മളുടേത്. അപ്പോൾ നമ്മൾ മാട്രിമോണി വഴിയാണല്ലേ?
അതെ.
ഏത് മാട്രിമോണി എന്ന് ഓർമ്മയുണ്ടോ?
ചാവറ.
ചവറ മാട്രിമോണിയാണ് നമ്മൾ ഒന്നിപ്പിച്ചത്. അപ്പോൾ ചവറ മാട്രിമോണിയിൽ പരസ്യം കൊടുത്ത് അങ്ങനെ നമ്മൾ കണ്ട് അങ്ങനെ അല്ലേ, അങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അതെ.
പിന്നെ പിന്നെ എന്താ, അപ്പം നമ്മളിവിടെ രണ്ടുപേരും ഒരേ സ്ഥലത്തായതുകൊണ്ടാണ് പലർക്കും അങ്ങനെ ഒരു ഡൗട്ട് വരുന്നത്.
അല്ല, നമ്മള് രണ്ട് സ്ഥലത്തല്ലായിരുന്നോ?
അല്ലല്ല, ഇപ്പം ഇപ്പം നമ്മളിപ്പം ഒരു സ്ഥലത്താണല്ലോ, അപ്പം അതുകൊണ്ട് രണ്ടുപേരും ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഡൗട്ട് വന്നത് ലവ് മാരേജ് ആണെന്ന്.
ആ, ഇപ്പൊ ഉം.
പക്ഷെ അല്ല കേട്ടോ, പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്. അതുപോലെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു കേക്ക് കണ്ടോ? ഈ കേക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു കേക്ക് ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ഡിസൈൻ മീൻസ് ബേക്ക് ചെയ്തത് ഞാനല്ല, പക്ഷേ ഇതിൻ്റെ പുറത്തുള്ള ഡിസൈനും ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റും പേൾസും ഈ ബട്ടർഫ്ലൈയും ഇതൊക്കെ ഞാൻ ചെയ്തതാണ്.
പിന്നെ ഇവിടെയുള്ള ബട്ടർഫ്ലൈ.
അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചായിരുന്നു, ഇച്ചാൻ്റെ ഫാമിലീനെ പരിചയപ്പെടുത്താവോ, ഇച്ചാൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടോ വന്നിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
അതെ.
ഏഹ് അപ്പോൾ ഇച്ചാൻ്റെ മമ്മിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പപ്പായും ബ്രദറും ഉണ്ട്, അവർ രണ്ടുപേരും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ മമ്മി രണ്ട് വട്ടം വന്നായിരുന്നു.
മമ്മി രണ്ടു വട്ടം വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ ആ സമയത്ത് നമുക്ക് ചാനലില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് മമ്മിയുടെ വീഡിയോസ് കാണാത്തത്.
അതെ
അപ്പോൾ ഞങ്ങൾ ഇനി നാട്ടിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇച്ചാൻ്റെ ഫാമിലീനെ ഉറപ്പായിട്ടും പരിചയപ്പെടുത്തുന്നതായിരിക്കും അല്ലേ?
അതെ
അപ്പം മമ്മി ഒറ്റയ്ക്ക് വന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അനിയനുണ്ട്. അപ്പോൾ പപ്പായും അനിയനും ആയിരുന്നു വീട്ടിൽ.
അതെ.
അപ്പോൾ അങ്ങനെയാണ് മമ്മി മാത്രം വന്നത് കേട്ടോ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ എന്തായാലും അവരെ പരിചയപ്പെടുത്തുന്നതായിരിക്കും തീർച്ചയായിട്ടും അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ പപ്പായും മമ്മിയും സുഖമായിട്ടിരിക്കുന്നു. അവർ ഇപ്പം ആ അവരിപ്പോൾ തിരക്കിലാണ്, കാരണം അവരിപ്പോൾ ഒരു ചെറിയ ട്രിപ്പിലാണ്.
കുറച്ച് തിരക്കിലാ അല്ലേ?
അതായത് അവരൊന്ന് അമേരിക്ക കാണാൻ പോയേക്കാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് റിലേറ്റീവ്സും കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ ഞങ്ങളുടെ കുറച്ച് പപ്പായും മമ്മിയും പപ്പായുടെ മമ്മിയുടെ ബ്രദറും സിസ്റ്ററും ഒക്കെ ആയിട്ട് കുറച്ച് ഒരു ഒരുമിച്ച് ആണ് പോയേക്കുന്നത് എല്ലാവരും കൂടെ.
അതെ.
അമേരിക്കയിൽ ഒരു ഒരു മാസത്തെ ഒരു ട്രിപ്പാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ പോയിട്ട് വൺ മന്തിനകം ഇപ്പോൾ ജസ്റ്റ് രണ്ട് ദിവസം അയാൾ അവിടെ ലാൻഡ് ചെയ്തു. ഹ്യൂസ്റ്റണിലാണ് അവർ സ്റ്റേ ചെയ്യുന്നത്.
ആഹാ.
അവിടെ നിന്ന് അവർ വൺ മന്ത് കഴിയുമ്പോൾ തിരിച്ചു വരും കേട്ടോ. അപ്പം പപ്പായും മമ്മിയും അങ്ങനെ അവിടെയാണിപ്പോൾ. അതാണ് പപ്പായുടെ മമ്മിയുടെ വിശേഷം. പിന്നെ നമ്മുടെ ജോക്കുട്ടന് ആ അനിയത്തി അനിയത്തി നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
പിന്നെ അനീത്തി.
അവൾ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അവർ വന്നു, രണ്ട് ദിവസം കൂടെ ഉണ്ടായിരുന്നു. അവർ തിരിച്ചിപ്പോൾ ഡബോയ്ക്ക് പോയി പതുക്കെ പതുക്കെ സെറ്റിലായി വരുന്നു അല്ലേ?
അതെ, അവരവിടെ സുഖമായിട്ടിരിക്കുന്നല്ലേ?
രസമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമില്ല.
പിള്ളേർ വഴക്കൊന്നുമില്ല എന്നാണ് അവൾ പറഞ്ഞത്.
ഉം.
ഓക്കെ, പിന്നെ നമ്മുടെ ജോക്കൂട്ടിന് ചെറിയ പനി ഉണ്ടായിരുന്നു. ഇപ്പം പനിയൊക്കെ മാറി മിടുക്കനായി വരുന്നല്ലേ?
Yeah. Yeah.
പനിയൊക്കെ മാറി ജോക്കൂട്ടൻ മിടുക്കനായിട്ട് വരുന്നുണ്ട്.
കുറച്ച് എനർജിയും കൂടെ വരാനുണ്ടല്ലേ?
ആ, എനർജി ഇച്ചിരി വരാനുണ്ട്.
പിന്നെ ഇത് കഴിയുമ്പോ ഞാൻ ബലൂൺ പൊട്ടിച്ചോട്ടെ.
ആ, ഓക്കെ.
ഓക്കെ.
ഏ
നമ്മൾ ഏതൊരു പരിപാടിക്കും നമ്മൾ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് കഴിയും. എനിക്ക് ഡെക്കറേഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഇതിപ്പം വലിയ കാര്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് കൊച്ചിൻ്റെ തന്നെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴും അവൻ ഈ ബലൂൺസ് എല്ലാം ഡെക്കറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളിക്ക് അതെല്ലാം പൊട്ടിക്കണം. കുത്തി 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 എല്ലാം ഇരുന്നിരുന്ന് പൊട്ടിക്കും. അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ് ജോഹാന്, അല്ലേ?
ആരാ ജോയുടെ കൂടെ പൊട്ടിക്കാൻ കൂടുന്നേ?
പപ്പ.
ആണോ?
അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അല്ലെ, thank you പറഞ്ഞു ജോക്കുട്ടാ. അപ്പം എല്ലാവരും നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിനും എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതും എല്ലാം നമ്മൾ വായിക്കാറുണ്ട്.
Thank you.
ആ ഒരു സ്നേഹത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നമ്മളെ അങ്ങോട്ടും മുന്നോട്ടും സപ്പോർട്ട് ചെയ്യണം അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം,
Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye bye.
Bye bye.